നമ്മുടെ ചാനൽ കാണുന്നവർക്കും ഇനി കാണാൻ പോകുന്നവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു നൂറ്റി അറുപത്തി അഞ്ച് ഏക്കർ മനോഹരമായിട്ടുള്ള കാപ്പിത്തോട്ടമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. വീഡിയോ ഒത്തിരി ലെങ്ത് വീഡിയോ ആണ്, ക്ഷമയോടെ കാണുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് തരുന്നതായിരിക്കും. കോൾ വിളിച്ചാൽ കിട്ടാതിരുന്നാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ സെക്കൻഡിനകം ഞാൻ അതിന് മറുപടി തന്നിരിക്കും. സുഹൃത്തുക്കളെ, നൂറ്റി അറുപത്തഞ്ച് ഏക്കർ ഫുൾ കാപ്പി, മനോഹരമായി ഫുൾ വരുമാനമുള്ള ഈ തോട്ടം, മനോഹരമായിട്ടുള്ള മാനന്തവാടിയിൽ കിടക്കുന്ന തൊണ്ണൂറ് ശതമാനം പ്ലെയിൻ ലാൻഡായി കിടക്കുന്ന ഇത് ഈ കാണുന്നതിലെല്ലാം ഇനി റീപ്ലാന്റ് ചെയ്യാൻ പോവാണ്. കാപ്പി മുറിച്ചു മാറ്റി റീപ്ലാന്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊരു വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ലേബേഴ്സിന് ആരുമില്ല. അപ്പോൾ അപ്പോൾ വിളിക്കുന്നു, പണിയെടുക്കുന്നു, വിടുന്നു. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള തോട്ടം. ഇനി ലേബേഴ്സ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് ഓരോ കമ്പനികളും കച്ചവടം നടക്കാതിരിക്കുന്നുണ്ട്. വെള്ളത്തിനുള്ള സോഴ്സും കൂടി കാണിക്കുന്നുണ്ട്. സുഖമായിട്ടുള്ള കുളം, മീൻ കുളമാണ്, മീൻ വളർത്തുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ നൂറ്റി അറുപത്തഞ്ച് ഏക്കറിൽ കാപ്പി കുരുമുളകാണ് ഇതിൽ മെയിൻ ഉള്ളത്. ഏറ്റവും ടോപ്പിന്റെ പരിസരത്താണ് മാനന്തവാടി. മെയിൻ റോഡിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ ഏത് വണ്ടി വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കയറി ഇറങ്ങാനുള്ള ഫുൾ കിടക്കുന്നു. ഇതിന്റെ വേറൊരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് പട്ടയഭൂമിയാണ്. വെള്ളക്കാരന്റെ കാലത്ത് മുതലുള്ള പട്ടയഭൂമിയാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പട്ടയമില്ലാത്ത ഭൂമിയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല എന്ന് പലവരും പറയാറുണ്ട്. അപ്പൊ ആ ഭാഗം കൂടി നിങ്ങൾ ചിന്തിക്കേണ്ട. വന്ന് ലാൻഡ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പാർട്ടിയുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള എല്ലാ വേദിയും നമ്മൾ ഒരുക്കി തരുന്നതാണ്. ഈ ഭാഗത്ത് ഇതാ കണ്ടോ, കാപ്പിയെല്ലാം റീപ്ലാന്റ് ചെയ്തതാണ്. ആ മണ്ണ് കൂടിയിരിക്കുന്ന ചെറിയ ചെറിയ കുഴിയിൽ ആ മണ്ണ് കൂടിയിരിക്കുന്നത് റീപ്ലാന്റ് ചെയ്ത കാപ്പികളാണ്. ഈ ഭാഗമെല്ലാം ടൂൺ ചെയ്ത് പുതിയ കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി അറുപത്തഞ്ച് ഏക്കറിൽ ഫുൾ കാപ്പി കിടക്കുന്നു. അതിൽ അത്യാവശ്യം കുരുമുളകും കൂടി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നിറയെ തേക്ക് മരങ്ങളോ അല്ലാത്ത കാലിയില്ലാത്ത സ്ഥലങ്ങളിൽ എല്ലാം മറ്റേ തേക്ക് മരങ്ങളും കൂടി പ്ലാന്റ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് സൂപ്പർ പഴയ ബംഗ്ലാവ്, വെള്ളക്കാരൻ താമസിച്ചിട്ടുള്ള ആ ബംഗ്ലാവ്, അത് അത്രയും വൃത്തിയായിട്ടുള്ള ഒരു ബംഗ്ലാവും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിഡിലൻ ലാൻഡാണ് പറഞ്ഞത്. കിഡിലൻ ലാൻഡ് കാപ്പി പ്ലാന്റേഷൻ നിങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, മാനന്തവാടി ഭാഗത്തെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഈ ഈ വണ്ടിയിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ കവർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇനി ഒരു അടുത്തൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സമാധാനമായി കാണുന്നവർക്ക് വൃത്തിയായി കാണിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഏകദേശം വിറ്റിരിക്കുന്ന ഒന്നര സി ആറിനാണ് കാപ്പി മാത്രം വിറ്റിരിക്കുന്നത്. ഈ വർഷം ഇപ്പൊ ഏകദേശം കാപ്പിക്ക് നല്ല വരുമാനമുള്ളത് കൊണ്ട് അതിൽ കൂടുതലാണ് സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ വന്ന് ഈ പറയുന്ന വീഡിയോയിൽ പറയുന്നത് പോലെയുള്ള നാച്ചുറൽ ആണോ എന്ന് പരിശോധിച്ചതിന് ശേഷം പാർട്ടിയായിട്ട് നേരിട്ട് ഇരുത്തി തരാം. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. ഇതിന്റെ വില പറയുന്നത് ഇരുപത് ലക്ഷം രൂപ പെർ ഏക്കർ ചോദിക്കുന്നു. സെന്റിന് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. എഴുപത്തി തൊണ്ണൂറ് ശതമാനവും പ്ലെയിൻ ലാൻഡ്. നിങ്ങൾക്ക് ഈ കാണിച്ചതുപോലെ ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇതിനകത്തൊരു സൂപ്പർ ബംഗ്ലാവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാവുണ്ട്, പിന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള വേറെ ഒരു സൗകര്യമുണ്ട്. ഇതിലിപ്പോ അറ്റൻ ടൈമിൽ ഒരേ ഒരു വ്യക്തി മാത്രമേ ഇതിൽ ഉള്ളൂ. കാരണം പറഞ്ഞാൽ ഒരു വാച്ച്മാൻ മാത്രം, അതും പെർമനന്റ് അല്ല, അപ്പോൾ അപ്പോൾ ശമ്പളം കൊടുത്ത് ഒഴിവാക്കുന്നത്. ഇതാണ് പറഞ്ഞ ഞാൻ പറഞ്ഞ സൂപ്പറായി കിടക്കുന്ന ബംഗ്ലാവ് എന്ന് പറയുന്നത്. ബംഗ്ലാവ് കൂടുതൽ കാണിക്കുന്നില്ല. അതാണ് ഈ പറയുന്ന ബംഗ്ലാവിന്റെ താഴ്വശമായിട്ടുള്ളതും. ഇതാണ് കോട്ടേജ് എന്ന് വെച്ചാൽ പണിക്കാർക്ക് താമസിക്കാനുള്ളതും. ഈ കാണുന്ന ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് കാപ്പി ഉണക്കാൻ ഏത് സമയത്തും കാപ്പി ഉണക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഗ്രൗണ്ടും കൂടി അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാവിന്റെ ഫുൾ ഭാഗം ഉൾഭാഗം ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അത് വീണ് വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഇതാണ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഏത് ടൈമിൽ വേണമെങ്കിലും വെയിൽ സമയങ്ങളിൽ നിങ്ങൾക്ക് കാപ്പി ഉണക്കാനുള്ള ഓപ്ഷനും കൂടി ഇവിടെയുണ്ട്. വില പറയുന്നത് ഇരുപത് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമ്മിയാക്കും. തേക്ക് മരങ്ങൾ കണ്ടോ, വൃത്തിയായിട്ടുള്ള അമ്പത് അറുപത് എഴുപത് ഇഞ്ച് വണ്ണമുള്ള ചുറ്റുഭാഗത്തും ഈ കോട്ടേജിന്റെ എന്ന് വെച്ചാൽ ഈ ബംഗ്ലാവിന്റെ ചുറ്റുഭാഗം തേക്ക് മരങ്ങൾ, കിടിലൻ തേക്ക് മരങ്ങൾ, മരങ്ങൾ മാത്രം പഴമരങ്ങൾ മാത്രം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ലൊരു വിലയ്ക്ക് വിൽക്കുന്നതാണ് ഇതിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. ഏകദേശം വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് ഫ്രണ്ട് മാത്രം എടുത്ത് ബാക്കി കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഉടനെ നമ്മൾ പാർട്ടിനെയാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് തരുന്നത്. പാർട്ടിയായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ മാനന്തവാടിക്ക് പോയാലും മതി. ഈ കർണാടക ബോർഡറിലേക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ നമ്മുടെ സൈറ്റിൽ നിന്നുള്ളതുള്ള. അപ്പോൾ നമ്മുടെ വിദേശത്തു നിന്നുള്ളവർ അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ ചാനൽ എവിടെ നിന്ന് കാണുന്നവരാണെങ്കിലും ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് സെക്കൻഡിനകം തരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഇതേപോലത്തെ വീഡിയോ ഇടണം.